അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ രാധിക തന്നെ എൻ്റെ ഭാര്യയാകണമെന്ന് സുരേഷ് ഗോപി മുൻപ് പറഞ്ഞ വാക്കുകൾക്ക് പിന്നാലെ ഇപ്പോഴിതാ ജനങ്ങൾക്ക് വേണ്ടി താൻ ചെയ്ത കാര്യങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വിമർശിക്കുന്നവരെ കണ്ട് ഭാര്യ രാധികയ്ക്ക് വിഷമമുണ്ടായതായി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. അതായത് ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തൻ്റെ ഭാര്യയുടെ വിഷമത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പറയുന്നത്. അതായത് ഞാൻ ചെയ്യുന്ന നന്മകൾ ആരെങ്കിലും പുറത്ത് പറയുന്നത് തന്നെ അസുഖകരമാണ്. എനിക്ക് കിട്ടിയതിൽ നിന്ന് ഒരു പങ്ക് ഇല്ലാത്തവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെ ജാതീയമായും രാഷ്ട്രീയപരമായിട്ടാണ് ഇവർ കാണുന്നത്. പക്ഷേ ദൈവത്തിനറിയാം ഞാൻ എന്തിനാണ് ചെയ്തതെന്നും ഏത് പണമാണ് നൽകിയതെന്നുമൊക്കെ. രാധിക എന്നെ ഇത്തരം കാര്യങ്ങളിൽ കൺട്രോൾ ചെയ്തിട്ടില്ല. ചില നെഗറ്റീവ് കമൻസ് വരുമ്പോൾ പലരും രാധികയോട് ചോദിക്കും, നന്ദിയില്ലാത്തവർക്ക് വേണ്ടി എന്തിനാണ് ചെയ്യുന്നത് എന്ന്. അതൊക്കെ ഏട്ടൻ്റെ ഇഷ്ടം എന്നാണ് രാധിക പറയുന്നത്. എന്നാലും ഒരിക്കൽ രാധിക എന്നോട് പറഞ്ഞു, ഏട്ടാ നമുക്കിതെല്ലാം നിർത്തിയേക്കാം, അവർ ഇതെല്ലാം വേറൊരു നിറം വെച്ചാണ് കാണുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു വ്യതിചലനമുണ്ടായി. പിന്നെ ചിന്തിച്ചു, ഞാൻ ആരെയാണ് നിഷേധിക്കുന്നത്? ഈ വൃത്തികെട്ടവന്മാർക്ക് വേണ്ടി ഞാൻ എന്തിന് അവരെ ദ്രോഹിക്കണം? ആരെന്ത് തള്ളി മറിച്ചാലും ദൈവത്തിന് എല്ലാം അറിയാമെന്നാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഈ വാക്കുകളൊക്കെ ഇപ്പോൾ തൃശ്ശൂരിലെ വിജയത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ കയ്യടി നേടുകയാണ്. അതേസമയം രാധികയെക്കുറിച്ചുള്ള ഒരു സോഷ്യൽ മീഡിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് വേണം പറയാൻ. അതായത് സെലിബ്രിറ്റികളുടെ ഭാര്യമാരിൽ ഏറ്റവും ഭംഗിയുള്ളതും ഏജ് ഇൻ റിവേഴ്സ് ഗിയർ എന്ന് തോന്നിയിട്ടുള്ളതും സുരേഷ് ഏട്ടൻ്റെ വൈഫെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ഈ പ്രായത്തിലും കണ്ടാൽ പഴയ ഫോട്ടോയിലേക്കാളും സുന്ദരിയാണെന്നും ഇപ്പോഴത്തെ പ്രായം അറിയില്ല എന്നും ഏതായാലും 45-ൽ കൂടുതൽ ഉണ്ടാകുമെന്നൊക്കെ സോഷ്യൽ മീഡിയ കമൻറ്റ് ചെയ്യുകയാണ്. നിരവധി ആരാധകരാണ് രാധികയെക്കുറിച്ച് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഈ പോസ്റ്റിൽ കമൻറ്റുമായി എത്തിയിട്ടുമുണ്ട്. ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യുന്നത് രാധികയുടെ പ്രായം തന്നെയാണ്. 45ഓ, മൂത്ത മകൾ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ 33 വയസ്സ് കാണും. 55ഒക്കെ ഉണ്ടല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് തന്നെ 65ആയി. എന്തായാലും 5 മക്കളുടെ അമ്മയാണെന്ന് പറയില്ല, ശരിക്കും രാധിക തന്നെയാണ് സന്തൂർ മമ്മി എന്നൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായം. അതേസമയം 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം 18 വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം 31 വയസ്സും. തന്നേക്കാൾ 13 വയസ്സ് പ്രായം കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും. സുരേഷ് ഗോപി ആദ്യമായി പരസ്പരം കാണുന്നത് പോലും തങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ ഭാര്യയായി മാത്രം അറിയുന്ന രാധിക ഒരു നല്ല ഗായികയാണെന്ന് പലർക്കും അറിയില്ല. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് മുമ്പ് സിനിമയിലെ പിന്നണി ഗായികയായിരുന്നു രാധിക. രാധിക ദേവി എന്നായിരുന്നു മുഴുവൻ പേര്. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് പിന്നാലെ രാധിക പിന്നണി ഗാനരംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. മലയാളികൾക്ക് സുപരിചിതയായ നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടിയാണ് രാധിക എന്നതും ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപിയുടെ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വിജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയുമായുള്ള വിവാഹം തീരുമാനിച്ചതെന്ന് സുരേഷ് ഗോപി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം മരണപ്പെട്ടു പോയ മകൾ ലക്ഷ്മി സുരേഷ് ഉൾപ്പെടെ ഭാഗ്യ, ഭവാനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെയാണ് 4 മക്കളും. News desk Karma News.